ആ ഇക്ക, ഇക്കൊല്ലം നിങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റിയില്ല അല്ലേ പെരുന്നാൾ ആഘോഷിക്കാന്? ഞാൻ കുറെ ആഗ്രഹിച്ചായിരുന്നു നിങ്ങളെയും കൂട്ടിയിട്ട് എന്റെ വീട്ടിൽ പോയിട്ട് ഇക്കൊല്ലം പെരുന്നാൾ ആഘോഷിക്കണമെന്ന്, എന്നിട്ട് രണ്ടു ദിവസം അവിടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹിച്ചതായിരുന്നു. ഇനിയിപ്പോ അത് നടക്കില്ലല്ലോ.
ഞാൻ കുറെ ചോദിച്ചതാണ് ലീവിന്, പക്ഷെ അറബി തന്നില്ല. കുറെ പേര് നാട്ടിലേക്ക് പോകുന്നുണ്ട് ഇവിടെ പെരുന്നാളായിട്ട്. അപ്പൊ അത് കാരണം എനിക്ക് കിട്ടിയില്ല. എല്ലാരും കൂടി പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്തായാലും അവർ തിരിച്ചു വരുമ്പോ ഇൻഷാ അള്ളാ വലിയ പെരുന്നാളാകുമ്പോ ഞാൻ അവിടെ ഉണ്ടാവും.
ഉം ഞാനെന്നാലേ എന്റെ വീട്ടിൽ പോവാൻ പെരുന്നാളിന്. പിന്നെ നിങ്ങൾ അയച്ച പൈസയൊക്കെ കഴിഞ്ഞു.
എന്ത്, അപ്പഴേക്കും കഴിഞ്ഞാ?
നിക്കി, ഞാൻ പറയണതൊന്ന് കേക്കി. ഞാൻ എന്തായാലും എന്റെ വീട്ടിൽ പെരുന്നാളിന് പോവല്ലേ, അപ്പൊ എന്റെ ഉമ്മാക്കും എന്റെ പാപ്പാക്കും എന്റെ അനിയത്തിക്കും ഒക്കെ ഡ്രസ്സ് എടുക്കണ്ടേ, പിന്നെ എനിക്കും കുട്ടിക്കും ഒക്കെ ഡ്രസ്സ് എടുക്കണം. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, കുറച്ചും കൂടി പൈസ അയക്കും, പെരുന്നാളിന് ഡ്രസ്സ് എടുത്തിട്ട് വേണം പോവാൻ എനിക്ക്.
ഈ മാസം രണ്ടാം തീയതിയിൽ എനിക്ക് മുപ്പതിനായിരം രൂപ അയച്ചത്. അപ്പോഴേക്കും അതൊക്കെ തീർന്നാ? അതിന് മാത്രം എന്താ എത്ര അവിടെ ചെലവ്? ആകെ എന്തൊക്കെ ഡേറ്റ് ഇരുപത്തേഴാം തീയതി ആയിട്ടുള്ളൂ. എന്താ നീ അവിടെ കാണിക്കണ ഈ പൈസയും കൊണ്ടൊക്കെ? ഞാൻ എവിടേക്ക് അറബിക്ക് പണിയെടുക്കാൻ വന്നാണ്, അല്ലാണ്ട് അറബിന്റെ മുതലാളിയായിട്ട് വന്നതല്ല.
ഈ ഇക്കാന്റെ ഒരു തമാശ. എനിക്ക് മുപ്പതിനായിരം രൂപ നിങ്ങൾ അയക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കാട്ടിയും കൂടുതൽ സാലറി ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ചെലവിനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടല്ലേ എനിക്ക് മുപ്പതിനായിരം രൂപ അയക്കുന്നുള്ളൂ, എനിക്കൊക്കെ അറിയാം.
മാറ്റി വെച്ചിട്ടാണ് നിനക്ക് അയക്കണെന്നാ?
ഇവിടെ എന്ത് ചെലവാണെന്നറിയോ? പോരാത്തതിന് നോമ്പ് മുമ്പത്തെ പോലെയൊന്നുമല്ല, നല്ല ചെലവുണ്ട്. എണ്ണ പലഹാരങ്ങൾ ഒരുപാട് ഉണ്ടാക്കണം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അത്താഴത്തിന് വേറെ ഉണ്ടാക്കണം. ആ അതുകൊണ്ടൊക്കെ തന്നെയാണ് പൈസ തികയാത്തതേ.
ഇന്നെന്താണ് അവിടെ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയത്?
ഇവിടെയാ, ഇവിടെ രാവിലെ മീൻകാരൻ അമുക്കുണ്ടല്ലോ, വലിയ ചെമ്മീൻ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പൊ ഞാൻ അത് ഒരു കിലോ വാങ്ങിയിട്ടുണ്ട്, പിന്നെ അത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉമ്മാക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പത്തിരിയും ബീഫും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളുടെ മകനിക്ക് പറ്റൂലേ, അവനിക്ക് കുഴിമന്തി വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ അവൻ വാങ്ങാൻ പോയിരിക്കുകയാണ്.
ഇവിടെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. നിങ്ങളുടെ മകനിക്ക് കുഴിമന്തി ഇല്ലാണ്ട് പറ്റൂല. നിങ്ങൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല. നിങ്ങൾ അവിടെ ലാവിഷായി ജീവിക്കുകയല്ലേ.
അവിടെ പിന്നെ ഇവിടത്തെ പോലെയൊന്നും അല്ലല്ലോ, ഒരുപാട് ഉണ്ടാവില്ലേ നോമ്പ് തുറക്കാന്? അവിടെ നോമ്പ് തുറക്കാൻ ഒട്ടകം ബിരിയാണിയൊക്കെ ഉണ്ടാവില്ലേ?
ഇവിടുത്തെ കാര്യേ പറയാണ്ടിരിക്കുന്നത് നല്ലത്.
പിന്നെ നിങ്ങൾ അയക്കിട്ടോളും പൈസ.
ഉമ്മ എവിടെ? ഉമ്മക്ക് ഫോൺ കൊടുക്ക്.
ഉമ്മ ഇവിടെ ഇല്ല, അപ്പുറത്തെ വീട്ടിൽ മൈമൂനാത്തന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ പൈസ അയക്കിട്ടുള്ളൂ, അധികം സമയമില്ല, എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ ആ രണ്ടു മൂന്ന് ദിവസമല്ലേ ഉള്ളൂ പെരുന്നാളിന്, വേഗം അയക്കി നിങ്ങൾ.
ശരി, നീ ഫോൺ വയ്ക്ക്, നോമ്പ് തുറക്കാൻ സമയമായി.
ആ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണം എന്നാണല്ലോ പറയണത്. ആരടുത്ത പൈസ ചോദിക്കുക? ആ സലീമിൻ്റെ അടുത്ത് ചോദിക്കുക. ആ സലീമേ, എടാ നിന്റെ അടുത്ത് പൈസ ഉണ്ടടാ? ഒരു പതിനഞ്ചായിരം റുപ്യ ഉണ്ടാവോ? ആ അല്ലടാ അളിയാ, ഞാൻ പിന്നെ തരാം. ആ എന്നാ ശരി, എനിക്ക് അയക്കിട്ടാ. ആ.
എന്തൊരു തിരക്കായിരുന്നുമാ പെരുന്നാളായിട്ടേ. ആ നല്ല തിരക്കുണ്ടാവൂല്ലേ? എന്റെ അമ്മ ഒരു വിധത്തിലാണ് എടുത്തു കഴിഞ്ഞത്.
എന്നിട്ട് ഡ്രസ്സൊക്കെ കിട്ടിയാ?
ഓ ഡ്രസ്സൊക്കെ എടുത്തു. എന്തൊക്കെ എടുത്ത് കാണിക്ക്. ഇത് എന്റെ ഉമ്മാക്ക് സാരി, ഇത് പിന്നെ എന്റെ അനിയത്തിക്ക് ഡ്രസ്സ്. എന്തായാലും പെരുന്നാളിന് പോവല്ലേ, അപ്പൊ അവർക്കൊന്നും ഇല്ലാണ്ട് എങ്ങനെ പോവുക?
ആ അത് ശരിയാണ്.
ഇത് പിന്നെ ഞാൻ എനിക്കെടുത്തതാണമ്മ, കറാച്ചി കഫ്താനി. നല്ല അടിപൊളിയായിട്ടുണ്ടമ്മ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടേ. അപ്പൊ ഇന്ന് അവിടെ കണ്ടപ്പോ ഞാൻ എടുത്താണ്. നല്ല വിലയുണ്ടമ്മ. നന്നായിട്ടില്ലേ? ആ നന്നായിട്ടുണ്ട്, നല്ല കളറ്. ഇനി എന്റെ വാപ്പാക്ക് രണ്ട് ഡ്രസ്സ് എടുത്തു. അങ്ങനെ പെരുന്നാളായിട്ട് പോകുമ്പോൾ എങ്ങനെ വെറും കൈയോടെ പോവുക, അതുകൊണ്ടാണ്. പിന്നെ കുട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അത് അവന്റെ കയ്യിലുണ്ട്, അവൻ കൊണ്ടുവരുമ്പോ.
വീട്ടിലേക്കൊന്ന് ഫോൺ വിളിക്കട്ടെ.
കറക്റ്റ് സമയത്തിനാണ് വിളിക്കുന്നത്. ഹലോ.
ആ ഹലോ, എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്താ?
ആ ഞാൻ ഡ്രസ്സ് എടുത്തിപ്പോ കയറിയുള്ളൂ. നിങ്ങൾ കറക്റ്റ് സമയത്തിനാണ് വിളിച്ചത്. എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു.
ഉമ്മക്ക് എന്താ എടുത്തത്?
ആ ഞാൻ എന്റെ ഉമ്മാക്ക് സാരി എടുത്തു. ഉമ്മാക്ക് സാരി മതി എന്നാ പറഞ്ഞതേ, അപ്പൊ സാരി എടുത്തു.
നിന്റെ ഉമ്മാക്കല്ല, എന്റെ ഉമ്മാക്ക് എന്താ എടുത്തത് എന്നാ ഞാൻ ചോദിച്ചത്.
നിങ്ങളുടെ ഉമ്മാക്കാ? നിങ്ങളുടെ ഉമ്മാക്ക് എന്തിനാ ഈ പുതിയ ഡ്രസ്സ്? ഇവിടെ ഉമ്മാക്ക് ഒരുപാട് ഡ്രസ്സ് ഉണ്ടല്ലോ അൽമാരയിൽ, ഉമ്മ ഇടാത്തത്. അല്ലെങ്കിൽ ഉമ്മ അവിടേക്ക് പോകണമെന്നില്ലല്ലോ പെരുന്നാളിന്, അപ്പൊ അതുകൊണ്ട് എടുത്തില്ല.
എന്ത് മനസ്സാണ്ടി നിന്റെ? നിന്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു കൊടുത്തില്ലേ? എന്റെ ഉമ്മാക്ക് ഒരു മാക്സി എങ്കിലും വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള വിചാരം എനിക്കുണ്ടായില്ലേ?
അതിന് ഉമ്മ ഒന്നും പറഞ്ഞില്ല, എന്നെ കൊണ്ട് ഡ്രസ്സ് എടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എടുത്തിട്ടില്ല. മാത്രമല്ല നിങ്ങളുടെ ഉമ്മാക്ക് എന്തിനാ ഡ്രസ്സ്? നിറയെ ഉണ്ടല്ലോ ഉമ്മ ഇടാത്തത് അൽമാരയില്, കുറെ ഉണ്ട്. പിന്നെ അടുക്കളയിൽ പണി ചെയ്യാൻ വേണ്ടിട്ട് എന്തിനാ പുതിയ ഡ്രസ്സ്? പെരുന്നാളിന് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലും കൂടി കുഴപ്പമില്ല, എടുത്തു കൊടുക്കുക. ഇപ്പൊ ഉമ്മ പെരുന്നാളിന് അങ്ങോട്ട് പോകണമെന്നില്ലല്ലോ, ആ അതുകൊണ്ടാണ് എടുത്തില്ല. മാത്രമല്ല നിങ്ങൾ അയച്ച പൈസയൊന്നും തികഞ്ഞില്ല. എന്റെ വീട്ടുകാർക്കും എനിക്കും കുട്ടിക്കും ഒക്കെ എടുക്കുമ്പോഴത്തേനും പൈസയൊക്കെ കഴിഞ്ഞു. കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. പെരുന്നാളല്ലേ, ഞാൻ എന്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ കുട്ടികളൊക്കെ വരുമ്പോൾ പെരുന്നാൾ പൈസ കൊടുക്കണ്ടേ, അപ്പൊ അതിനുവേണ്ടി കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മാക്ക് എടുത്തിട്ടില്ല.
നീ ഉമ്മാക്ക് ഫോൺ കൊടുക്ക്.
ആ എന്താ ഫോണ്? ആ മകനെ,
ഉമ്മ, ഉമ്മക്ക് അവളൊന്നും വാങ്ങിയിട്ട് വന്നിട്ടില്ല അല്ലേ? അവള് മറന്നതായിരിക്കും ഉമ്മ. ഞാൻ ഉമ്മാക്ക് പൈസ അയക്കാം. ഉമ്മക്ക് എന്താ വെച്ചാലേ പെരുന്നാളിന് വാങ്ങിച്ചോളൂ.
അതൊന്നും വേണ്ട മോനെ. അവള് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇടാത്ത ഡ്രസ്സ് കൊറേ ഉണ്ട്. എനിക്ക് എന്തിനാണ് ഡ്രസ്സൊക്കെ? ഞാൻ എവിടെ പോവാനാണ്? എനിക്ക് സുഖം തന്നെയല്ലേ മോനെ അവിടെ?
ആ അമ്മ സുഖം തന്നെ അമ്മ. ഉമ്മക്ക് അവിടെ സുഖമല്ലേ? ഇല്ലമ്മ, വലിയ പെരുന്നാളാകുമ്പത്തിന് ഇൻഷാല്ല ഞാൻ അവിടെ ഉണ്ടാവും. ഉമ്മ നസിക്ക് ഫോൺ കൊടുക്കുമ്മ.
ആ കൊടുക്ക, ഇതാ അവൻ തരാൻ പറഞ്ഞു. ഉമ്മ ഫോൺ വെച്ചോ, ഞാൻ പിന്നെ ഇക്കാനെ വിളിക്കാം. അല്ലെങ്കിൽ വേണ്ട ഉമ്മ സംസാരിക്കുക. ഞാൻ ഇതൊക്കെ നിട്ട് നോക്കട്ടെ, എന്താണെന്നറിയോ ഇനിയിപ്പോ സമയമില്ലല്ലോ. ഇതിട്ട് നോക്കിയിട്ടേ വലുതാണ് പറഞ്ഞ് ഷേപ്പ് ചെയ്യാൻ കൊടുക്കണേ.
പെരുന്നാളല്ലമ്മ, അടിക്കാൻ കൊടുക്കണവിടെ നല്ല തിരക്കുണ്ടാവും. ഇട്ട് നോക്കിയിട്ടേ ഷേപ്പ് ചെയ്യാൻ കൊടുത്തില്ലെങ്കിലേ ഞാൻ വീട്ടിൽ പോകുമ്പോഴത്തേനും പിന്നെ ചുരിദാർ കിട്ടില്ല. ഇക്കതിൻ്റെ അടുത്ത് പിന്നെയും സംസാരിക്കാലോ.
ഇനിയിപ്പോ അധികം സമയമില്ല, രണ്ടു ദിവസം തന്നെ ഉള്ളൂ. എന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് അടിച്ചു കിട്ടണ്ടേ. ഉമ്മ സംസാരിച്ചോളൂ, അല്ലെങ്കിൽ ഫോൺ വെച്ചോളൂ, ഞാൻ പിന്നെ വിളിക്കാം. ആ മാനെ, അവള് ഡ്രസ്സ്.
ആ അമ്മ, ആ ഞാൻ അവള് പറയണ കേട്ടുമ്മ. ശരി അമ്മ, എന്നാ ഫോൺ വെച്ചോളി, ഞാൻ പിന്നെ വിളിക്കാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ഉമ്മ, ഉമ്മ ഇവിടെ ഇല്ലേ? വാതിലൊക്കെ തുറന്നിട്ട് എവിടെ പോയിരിക്കുന്നു? ഉമ്മ, ആ നീ വന്നാ? പെരുന്നാളൊക്കെ കഴിഞ്ഞാ? ആ പെരുന്നാളൊക്കെ കഴിഞ്ഞു. ഇക്ക വിളിച്ചമ്മ? ആ ഇന്നലെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചിട്ട് ഇക്ക ഫോൺ എടുക്കണില്ലമ്മ, എന്നെ വിളിച്ചിട്ടുമില്ല. അവനിക്ക് എന്തെങ്കിലും തിരക്കുണ്ടാവും, അതുകൊണ്ടായിരിക്കും വിളിക്കാണ്ടിരുന്നത്. ആ അതാ ഫോൺ വിളിക്കണ്ടല്ലോ. ആ മകനെ,
ആ അമ്മ,
ഇതാ നസീം കുട്ടിയും വന്നിട്ടുണ്ട്.
ആ ശരി കൊടുക്കി.
ആ അതാ കൊടുക്ക. എന്നാ ഹലോ, നിങ്ങളെന്താ എന്നെ ഫോൺ വിളിക്കാത്തത്? ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ എടുക്കണമില്ല.
നീ നല്ല തിരക്കിലാണല്ലോ, എന്റെ അടുത്ത് സംസാരിക്കാനൊക്കെ അതിന് നിനക്ക് സമയമുണ്ടാ?
അതെന്താ നിങ്ങൾ അങ്ങനെ പറയണത്?
നിനക്ക് ഞാനിവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് നീ ഇതുവരെയായിട്ട് ഒരു വാക്ക് നീ എന്നോട് ചോദിച്ചിട്ടുണ്ടാ? നിനക്കവിടെ ഒരേ തിരക്കല്ലേ പൈസ ദൂർത്തടിച്ച് നടക്കാൻ. ആ പൈസ ഞാൻ ഇവിടെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് എനിക്കറിയോ? മുപ്പതിനായിരം ഉറുപ്പ്യ നിനക്ക് പൈസ അയച്ചത് നിനക്ക് പോരാല്ലേ ഒരു മാസത്തെ ചെലവിന്? അത് പോരാണ്ട് പിന്നെ വേറെ ഡ്രസ്സ് എടുക്കാൻ വേറെ പൈസ വേണമെന്ന്. ആ പൈസയൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് കഷ്ടപ്പാട് എനിക്കറിയോ? ഇരുപത്തഞ്ചായിരം രൂപ സാലറിയിൽ നിന്ന് അയ്യായിരം രൂപ ആ സലീമിന്റെ അടുത്ത് കടം വാങ്ങിയിട്ടാണ് ഞാൻ എനിക്ക് മുപ്പതിനായിരം രൂപ അയച്ചിരിക്കുന്നത്. ഏഹ് അതൊന്നും പോരാണ്ട് വീണ്ടും ഡ്രസ്സ് വാങ്ങാൻ എനിക്ക് പൈസ വേണമെന്ന്. എന്നിട്ടോ ഞാൻ അയച്ച പൈസ എന്റെ അമ്മക്ക് ഒരു മാക്സി വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് പൈസ തരുന്നില്ല എന്ന് അല്ലേ? നീ നിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാൻ പോയി, ഞാനാണെങ്കിൽ ഇവിടെയും. എന്റെ അമ്മ ബാബ അവിടെ ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ എന്നുള്ള വിചാരം എനിക്കുണ്ടായ. എനിക്ക് നിന്റെ വീട്, നിന്റെ വാപ്പ, നിന്റെ അമ്മ, നിന്റെ അനിയത്തി, അവരൊക്കെ നിനക്ക് വലുത്. എന്റെ അമ്മക്ക് അവിടെ ആരാ ഉള്ളത്? നിങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ മരുഭൂമിയിൽ വന്ന് കഷ്ടപ്പെടുന്നത്. എന്നിട്ട് നിങ്ങൾ എനിക്ക് എന്ത് സന്തോഷമാണ് തരുന്നത്? നിങ്ങളൊക്കെ അവിടെ എന്ത് ലാവിഷായിട്ടാണ് ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നത്. ഞാൻ ഇവിടെ ജീവിക്കുന്നതോ വല്ല റൊട്ടിയും കുബൂസും. എന്നിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൂടി ഇല്ല അല്ലേ? അല്ലെങ്കിൽ പ്രവാസികളുടെയൊക്കെ അവസ്ഥ അങ്ങനെ തന്നെ. എന്നിട്ട് നാട്ടിൽ വന്നാലോ രണ്ടു മാസം തികയാത്ത മുമ്പിട്ടേ ചോദിക്കും എപ്പോഴാ തിരിച്ചു പോകണമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെയൊക്കെ ജീവിതം അങ്ങനെ തന്നെ കഴിയും. ശരി, എനിക്ക് പൈസയല്ലേ ആവശ്യമുള്ളൂ, അതിൻ്റെ അടുത്ത് സംസാരിക്കാനൊന്നും എനിക്ക് സമയവുമില്ല. ശരി, തന്നെ വയ്ക്കണം.
പാവം എൻ്റെ മകൻ ഒരു മെഴുകുതിരിയായി. പടച്ചോനെ, എൻ്റെ കുട്ടിക്ക് സമാധാനം കൊടുക്കണേ നീ.
വല്ലാത്തതാണല്ല നിന്റെ കുതിരത്ത്, വല്ലായ്മ നീക്കിത്തായി ലോകത്ത്, എൻ കൊതി തീർത്ത് ഹിദായത്തിൽ എന്നെ ചേർക്ക്.